ഓക്കെ മിസ്റ്റർ, ഇപ്പം മുഖ്യമന്ത്രിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സർക്കാർ വെട്ടിലായിട്ടുണ്ടോ? വലിയ പ്രതിസന്ധിയിലായിട്ടുണ്ടോ?
ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു പ്രതികരണം നടത്തേണ്ട ആളല്ല. ആ വിഷയത്തിൽ പ്രതികരണം നടത്താനും എനിക്ക് താല്പര്യമില്ല. അത് രാഷ്ട്രീയമായി അത്തരം കാര്യങ്ങൾ അഭിപ്രായം പറയേണ്ട പാർട്ടി നേതൃത്വവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതാണ് നല്ലത്. ഈ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും. ആ
മിനിസ്റ്ററെ, സാർ, ഈ നമ്മുടെ ഇപ്പൊ ഇന്ന് രാജൻ മിനിസ്റ്റർ അടക്കം പറഞ്ഞിരുന്നു, അന്ന് പൂരത്തിന്റെ ഇഷ്യൂ സമയത്ത് അവിടെ പൂരപ്പറമ്പിൽ ഒരു ആക്രമിക്കാൻ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു നീക്കം ഉണ്ടായിരുന്നു എന്നൊക്കെ. അതിനെക്കുറിച്ചുള്ള എന്താണ്?
അല്ല, ആക്രമിക്കാൻ എന്നല്ല പറഞ്ഞിരിക്കുന്നത്.
അല്ല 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 അല്ല, നുണ നുണ
പൂരം അലങ്കോലപ്പെട്ട സമയത്ത് അവിടെ പോലീസുമായിട്ട് സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് B J P R S S പ്രവർത്തകന്മാർ മുദ്രാവാക്യം വിളിച്ച് ജാഥ നടത്തിയ സന്ദർഭം അവിടെ ഉണ്ടായി.
പെട്ടെന്ന് ചോദിച്ചു പറഞ്ഞില്ല.
അപ്പം ആ സമയത്ത് മന്ത്രി രാജനടക്കം ഞങ്ങൾക്ക് അവിടെ വരാൻ പ്രയാസങ്ങളുണ്ടായി. അപ്പോൾ പോലീസ് അടക്കമുള്ള ആളുകൾ മന്ത്രിക്ക് നൽകിയ ഡയറക്ഷൻ അല്ലെങ്കിൽ അവരോട് നിർദ്ദേശിച്ചത്, ഇപ്പോൾ അവിടേക്ക് നേരിട്ട് വന്നാൽ അവിടെ സംഘർഷം അല്ലെങ്കിൽ പ്രതിഷേധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് വരേണ്ടതില്ല എന്ന് പോലീസും കലക്ടറും ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം എന്ന് അദ്ദേഹത്തോട് ഉറപ്പ് കൊടുത്തിരുന്നു. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവം നടക്കുമ്പോൾ മന്ത്രി രാജനും അവിടുത്തെ സ്ഥാനാർത്ഥിയായ ഞാനൊന്നും അവിടേക്ക് വന്നില്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മാത്രമേ എത്തിയുള്ളൂ എന്ന ഒരു പ്രചരണം വ്യാജമായി ആ കാലഘട്ടത്തിൽ നടത്തിയിരുന്നു. സത്യത്തിൽ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നടക്കുമ്പോൾ അവിടെ ഈ പിന്നെ ചർച്ചയ്ക്ക് വേണ്ടി കലക്ടറും അതുപോലെ പിന്നെ പോലീസും ദേവസ്വം പ്രസിഡന്റും ഇവരെ വിളിച്ചു വരുമ്പോൾ ആർ എസ് എസിൻ്റെ ആളുകളും ബി ജെ പിക്കാരും പ്രകടനമായിട്ടാണ് ആ ശ്രീമൂലസ്ഥാനത്തേക്ക് കടന്നു വന്നത്. അവിടെ അകത്ത് ചർച്ച നടക്കുമ്പോൾ അവർ പുറത്ത് നാമജപ പരിപാടി നടത്തിയിരുന്നതും നമ്മളെല്ലാവരും കണ്ടതാണ്. മാത്രമല്ല, ആ ചർച്ചയിൽ വെച്ച് പൂരത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഏകദേശം തീരുമാനമായി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ മീറ്റിംഗ് കൂടുമ്പോൾ ഇവർ മാത്രം എടുത്ത് തീരുമാനിച്ചാൽ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പ്രവർത്തകന്മാർ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ പൂരത്തിൻ്റെ തീരുമാനങ്ങൾ അനിശ്ചിതമായി മുന്നോട്ട് പോകാനിടയാക്കിയിട്ടുള്ളത് ആ ഒരു സന്ദർഭത്തിലാണ്. അപ്പോൾ ഞാനിവിടെ പറയാൻ ശ്രമിച്ചാൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം, ഈ പൂരത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളും ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പരമാവധി പൂരം ഭംഗിയായി നടത്താൻ ശ്രമിച്ചവരാണ്. മുടക്കം കൂടാതെ പൂരം നടത്താൻ വേണ്ടി പെടാപാട് പെട്ടവരാണ്. മാത്രമല്ല, രണ്ടാമത് ആ ചർച്ചയ്ക്ക് ശേഷം വീണ്ടും ഞാൻ തന്നെ നേരിട്ട് പോയിട്ടാണ് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഓഫീസിൽ പോയിട്ട് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് സുന്ദർ മേനോനെയും ഗിരീഷിനെയും വിളിച്ച് വീണ്ടും മന്ത്രി രാജൻ്റെ അടുത്ത് വന്ന് ഈ ചർച്ച നടത്തി വെടിക്കെട്ട് നടത്താൻ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്.
മന്ത്രിയുടെ ഒരു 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 പരിമിതി എന്തായിരുന്നു വെച്ചാൽ കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുന്ന സമയമാണ്. കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുമ്പോൾ നേരിട്ട് ഇടപെടുന്നതിന് ചില നിയമപരമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതുകൊണ്ട് മന്ത്രി ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. ആ ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ സംഘർഷം ഉണ്ടെന്നുള്ളത് കൊണ്ട് മന്ത്രി അങ്ങോട്ട് വരേണ്ടതില്ല, അവിടെ പ്രതിഷേധം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള പിന്നെ മുന്നറിയിപ്പ് മന്ത്രിക്ക് നൽകി കഴിഞ്ഞാൽ പിന്നെ ഒരു മന്ത്രിക്ക് അവിടെ വന്ന് നേരിട്ട് ഇടപെടാൻ പറ്റുമോ? പറ്റില്ല. അവിടെ സംഘർഷം ഉണ്ടാക്കാൻ അവർ ഒരുപക്ഷെ എന്തെങ്കിലും പ്രതിഷേധം ഉണ്ടായി കഴിഞ്ഞാൽ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആവില്ലേ? മന്ത്രിക്കെതിരെ പ്രതിഷേധം ഉണ്ടായി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ സംഗതി ഡൈവേർട്ട് ചെയ്ത് പോവില്ലേ?
അത് സുരക്ഷ
അത് പക്വതയോട് കൂടിയ കാര്യത്തെ കൈകാര്യം ചെയ്തതാണ് മന്ത്രി രാജനടക്കമുള്ള അന്ന് ഞങ്ങൾ അവിടെ ചെയ്ത കാര്യം. പക്ഷെ ആ സമയത്ത് ആ മീറ്റിംഗ് നീട്ടിക്കൊണ്ടുപോയി അവിടേക്ക് എൻ ഡി എ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരികയും ആംബുലൻസിൽ കൊണ്ടുവരികയും പ്രശ്നങ്ങൾ വേറെ രീതിയിലേക്ക് തിരിച്ചുവിടുകയൊക്കെ ചെയ്തതിൻ്റെ പിന്നിൽ ആരുടെ താല്പര്യമാണ്? അപ്പോൾ പൂരം ഒരു പിന്നെ അലങ്കോലപ്പെടുത്തുന്നതിൽ കലാശിക്കുന്നതും ഇങ്ങനെ ഈ രീതിയിലേക്ക് അതിനെ മാറ്റി തീർക്കുന്നതിലും വ്യക്തമായ ആസൂത്രണം ഉണ്ട് എന്ന് പറയുന്നതിന് കാരണം ഈ സംഭവങ്ങളൊക്കെയാണ്. ഈ സംഭവങ്ങളൊക്കെ അവിടെ കണ്ടവരും മനസ്സിലാക്കിയവരാണ് ഞങ്ങളൊക്കെ തന്നെ. ഞങ്ങളാരും പൂരം നടക്കുന്ന ദിവസങ്ങളാരും വീട്ടിലായിരുന്നില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് എന്താണ്? മന്ത്രി രാജനടക്കമുള്ള ആളുകളും അല്ലെങ്കിൽ വി എസ് സുനിൽകുമാർ അടക്കമുള്ള ആളുകൾ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു, ഞങ്ങളാരും സ്ഥലത്തുണ്ടായിരുന്നില്ല, ഞങ്ങളാണ് ചെന്ന് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചതെന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തിയത് വളരെ ബോധപൂർവമാണ്. അപ്പോൾ ഇത് അലങ്കോലപ്പെടുത്താൻ മുൻകൈ എടുക്കുകയും ചെയ്യുക, അതേസമയത്ത് തന്നെ അലങ്കോലപ്പെടുത്തിയതിനെ ശരിയാക്കാൻ വരുന്ന ആളായിട്ട് സ്ഥാനാർത്ഥിയെ അവിടെ പ്രത്യക്ഷപ്പെടുത്തിക്കുക, എന്നിട്ട് അതിൻ്റെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്ന വളരെ തരം താന്ന നടപടികൾ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾ അറിയണം. അത് സംബന്ധിച്ച് ആരൊക്കെ അതിൻ്റെ പിന്നിലുണ്ട്, എങ്ങനെ നടന്നിരിക്കുന്നു എന്ന കാര്യം അറിയണം. അതല്ലാതെ മറ്റു കാര്യ രീതിയിലേക്ക് ഈ കാര്യങ്ങളെ ചർച്ച ചെയ്ത് അല്ല തിരിച്ചുവിടാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, തൃശ്ശൂർ പൂരം എങ്ങനെ അലങ്കോലപ്പെട്ടു, ആരാണതിൻ്റെ പിന്നിൽ, എന്താണ് ഇതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം, ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന എന്താണ്, പുറത്തു വരണമെന്ന് മാത്രമേ നിർബന്ധം എനിക്ക് എന്നെ സംബന്ധിച്ചുള്ളൂ.
സുനിലേട്ടാ, സുരക്ഷാ പ്രശ്നം ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങോട്ട് പോവാതിരുന്നതെന്നാണോ പറയുന്നത്?
അതെ, അവിടെ സ്വാഭാവികമാണല്ലോ. അവിടെ നിങ്ങൾ നിങ്ങൾ മീഡിയ പ്രവർത്തനം അന്വേഷിച്ചോളൂ, അവിടെ ജാഥ നടന്നിട്ടുണ്ടോ? അവിടെ മുദ്രാവാക്യം വിളിച്ച് പോലീസിനെതിരെയും ഗവൺമെൻറ്റിനെതിരെയും മുദ്രാവാക്യം വിളിച്ച് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും അറിയപ്പെടുന്ന നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അവിടെ ജാഥ നടത്തിയിട്ടാണ് മുദ്രാവാക്യം വിളിച്ചാണ് ശ്രീമൂലസ്ഥാനത്തേക്ക് വരുന്നത്. ഏത് രണ്ടര ഒരു രണ്ട് മണി രണ്ട് മണി രണ്ടരയ്ക്ക് ശേഷമായിരിക്കും സംഭവം ഉണ്ടാകുന്നത്. അവിടെ ഈ അകത്ത് ചർച്ച നടക്കും, പുറത്ത് അവിടെ നാമജപ പരിപാടി നടത്തിയതും അവിടുത്തെ ആൾക്കാർ കണ്ടിട്ടുള്ളതല്ലേ? അവിടേക്ക് മന്ത്രി അവിടേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഉണ്ടാകുമ്പോൾ സംഘർഷം എന്തായിരിക്കും? അതും പ്രോട്ടോകോൾ അനുസരിച്ച് ലോ ആൻഡ് ഓർഡർ അല്ല, അവിടെ ഈ ഒരു പിന്നെ ഇലക്ഷൻ എന്താണ് ഈ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സന്ദർഭത്തിൽ സാധാരണ മന്ത്രിക്ക് വരുന്നതിൽ ഒരുപാട് പരിമിതിയുണ്ട്. എന്നിട്ട് പോലും അവിടെ വരാതിരുന്ന ഈ കാരണത്താലാണ്. അത് ജനം അറിയണം എന്തുകൊണ്ട് മന്ത്രി അവിടെ വന്നില്ല എന്നുള്ള കാര്യം അറിയണ്ടേ. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവിടെ നടന്ന സംഭവങ്ങളുടെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ അത് അതിൻ്റെ പിന്നിൽ ഈ സംഘർഷം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവിടെ ഒരു സംഘർഷം ഉടലെടുക്കുകയും ആ സംഘർഷത്തെ പിന്നെ പൂരം നിർത്തിവെപ്പിക്കുന്നതിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ലെവലിലേക്ക് ആ കാര്യങ്ങൾ കൊണ്ടുപോയത് എന്തുകൊണ്ടാണ്, അതാണ് അറിയേണ്ടത്.
എനിക്ക് എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നോ എന്നുള്ളത് ഞാൻ പിന്നീടാണ് അറിയുന്നത്. ഞാൻ എ ഡി ജി പിയുടെ സാന്നിധ്യം ഞാൻ അവിടെ ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്ന കാര്യമാണ്. എ ഡി ജി പി
അത് കഴിഞ്ഞ് സോറി ഓഫ് ചെയ്യോ just for minute continue ചെയ്തോ and then few words about what is the purpose here കേട്ടാ അതൊന്ന് പറഞ്ഞിട്ട് വന്നത് എന്തിനാണ്?
ആ okay okay അപ്പോൾ അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്നുള്ള പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ടല്ലോ. അന്വേഷിച്ചിട്ട് എന്താണ് അതിൻ്റെ കാര്യങ്ങൾ പുറത്തു വരുന്നത്. എനിക്കതിൽ അഭിപ്രായം പറയാൻ താല്പര്യമില്ല. ശരി.